chembaneerpoovil നടന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു എപ്പിസോഡാണ് പറയുന്നത്. ഇതിൽ നമ്മുടെ ചന്ദ്രയുടെ ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി കാരണമാണ് ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ സ്റ്റെയർ കേസിൽ നിന്ന് താഴേക്ക് വീണ ചന്ദ്രയുടെ ഓർമ്മ നഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു വീഡിയോ ഇതിന് മുമ്പേ തന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് അങ്ങനെ ചന്ദ്രയ്ക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലാത്തതുകൊണ്ട് രേവതിയാണല്ലോ കെയർ ചെയ്യുന്നത്. അപ്പോൾ രേവതി മകളെ പോലെ സ്നേഹിക്കുകയാണ് സച്ചി. ആ അമ്മയ്ക്ക് ഒരിക്കലും ഓർമ്മ തിരികെ കിട്ടരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ശരി, അമ്മയിപ്പോൾ എന്നെ മോനെ പോലെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ആ സ്നേഹം അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അമ്മയുടെ ഓർമ്മ തിരികെ കിട്ടിയ അമ്മ ഒരിക്കലും നമ്മളെ ഇതുപോലെ കാണില്ല. എൻ്റെ സച്ചിയേട്ടാ, ഇങ്ങനെയൊന്നും പറയല്ലേ. അമ്മയ്ക്ക് ഓർമ്മ തിരികെ കിട്ടിയാലും അമ്മ നമ്മളെയൊന്നും വെറുക്കാനും പോകുന്നില്ല എന്നിങ്ങനെ രേവതിയും പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രയുടെ അരികിലേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, ചന്ദ്രേ നിനക്ക് എങ്ങനെയുണ്ട്? എനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ നിങ്ങൾ ആരാണ് എൻ്റെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്താ ചന്ദ്രേ ഇത്, നിനക്ക് ഓർമ്മയില്ല നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു തരാം, ഞാൻ നിന്റെ ഭർത്താവാണ്. സച്ചിയും സുധിയും ശ്രീകാന്തും ഒക്കെ നിന്റെ മക്കളും മറ്റുള്ളവർ നിന്റെ മരുമക്കളുമാണ് എന്നിങ്ങനെ പറയുമ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലായി. എന്നാലും എനിക്ക് ഓർമ്മയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമ്പം എൻ്റെ ഭർത്താവാണെന്നൊക്കെ പറയുമ്പോഴും എനിക്കെന്തോ ഒരു അരോച ഒരു അരോചകം തോന്നുന്നു. നിങ്ങളിനി എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. രവീന്ദ്രന് പാവം ഭയങ്കര വിഷമമാവുകയാണ്. അങ്ങനെ കണ്ണ് നിറഞ്ഞ് പോണ കഴിയുമ്പോൾ അച്ഛാ എന്താ ഇത്, അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ടല്ലേ, അമ്മയ്ക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അമ്മയ്ക്ക് ഒരിക്കലെങ്കിലും ഓർമ്മയുള്ളപ്പോൾ അമ്മ ഒരിക്കലെങ്കിലും അച്ഛനെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? ചെറിയ ചെറിയ കുശുമ്പൊക്കെ അമ്മയ്ക്കുണ്ടെങ്കിലും അമ്മ ഒരിക്കലും അച്ഛനെ മാറ്റി നിർത്തിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഇല്ല മോളെ, ഒരിക്കലുമില്ല. അവളെന്നെ മാറ്റി നിർത്തി ഒരിക്കലും സംസാരിച്ചിട്ട് പോലുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അതാ എനിക്കിത്ര വിഷമം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പതിയെ പതിയെ അമ്മയുടെ ഓർമ്മ തിരികെ കിട്ടുകയാണ് കേട്ടോ. അത് അച്ഛനെ പൂർണ്ണ പൂർണ്ണമായിട്ട് സ്നേഹിക്കുമല്ലോ. ചന്ദ്രയ്ക്ക് ഓർമ്മ തിരികെ കിട്ടിക്കഴിഞ്ഞാൽ അവൾ നിന്നെ സച്ചിൻ തള്ളി തള്ളിപ്പറയില്ലേ? ഇനിയിപ്പോൾ അതൊന്നും ചിന്തിക്കണ്ട, ഇനി അതൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് രേവതി ചന്ദ്രയ്ക്ക് കഞ്ഞി കൊണ്ടുപോയി കൊടുക്കുകയാണ്. മോളെ, നീ ഇവിടുത്തെ ജോലികൾ മുഴുവൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. മറ്റ് രണ്ടുപേരുണ്ടല്ലോ ഇവിടെ, അവരെന്താ ഒന്നും ചെയ്യാതെ? അവരൊക്കെ തിരക്കുള്ളവരല്ലേ അമ്മേ. മറ്റവളാണെങ്കിലോ ആ പിന്നെ വർഷ വർഷ സ്റ്റുഡിയോയിലേക്കും പോകുന്നുണ്ട്, അതുപോലെ തന്നെ ശ്രുതി പാർലറിലും പോകുന്നില്ലേ. അപ്പോൾ നീ എന്തൊക്കെയോ ജോലി ചെയ്യുന്നുണ്ടല്ലോ, പൂക്കട നടത്തി അങ്ങനെയൊക്കെ. അപ്പോൾ നിനക്കും തിരക്കല്ലേ? ഞാനങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കാര്യമൊക്കെ ആരാ നോക്കുക? അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നതെന്ന് പറയണം. അതൊന്നും വേണ്ട, ഇനി ഞാൻ കുറേശ്ശെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും വേണ്ട, അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും മാറുന്നത് വരെ ഞാൻ അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് പറയണേ. എന്തായാലും നീയാണല്ലേ എൻ്റെ പ്രിയപ്പെട്ട മരുമക്കൾ മരുമകൾ. അവരാരും ഇങ്ങോട്ടൊന്നും വന്ന് എത്തി നോക്കുക ഒന്നും ചെയ്യുന്നില്ല, ബാക്കി ആരും. നീയാണ് എൻ്റെ പ്രിയപ്പെട്ട മരുമകളെന്നിങ്ങനെ പറയണം കേട്ടോ. അതെ, അവരൊക്കെ തിരക്കുള്ളവരല്ലേ അമ്മേ, അവരൊക്കെ വൈകുന്നേരം അവിടെ എത്താൻ. അങ്ങനെ രേവതി പറയുമ്പോൾ, എന്നാലും അവർ നിൻ്റെ അത്ര ശരിയല്ല. നീ സ്നേഹമുള്ളവളാണ്, നീ ഈ കുടുംബത്തെ ചേർത്ത് നിർത്താൻ നോക്കുന്നവളാണ്. അവരെ അത് വലിയ പണക്കാരാണെന്നുള്ളതിൻ്റെ ഒരു അഹങ്കാരമാണ് അവർക്ക്.
രവീന്ദ്രൻ വീണ്ടും ഇവരുടെ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്ക് അയാളുടെ നോട്ടമൊന്നും അത്ര പിടിക്കുന്നില്ല, എന്തിനാ കൂടെ കൂടെ അയാൾ ഇവിടെ വന്ന് നോക്കുന്നത്? അമ്മേ അങ്ങനെയൊന്നും പറയല്ലേ, അത് അച്ഛനല്ലേ, അമ്മയുടെ ഭർത്താവല്ലേ, ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചവരല്ലേ നിങ്ങൾ. അമ്മ ഇപ്പോൾ ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, അമ്മയ്ക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ആ മനുഷ്യനെ അങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയില്ലെന്ന് പറഞ്ഞിട്ട് അവർ വിഷമിപ്പിക്കല്ലേ. നിങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ കഴിഞ്ഞവരല്ലേ, പെട്ടെന്നൊക്കെ അമ്മയുടെ ഓർമ്മ നഷ്ടപ്പെട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുമ്പോൾ എന്തോരം വിഷമം ഉണ്ടാവും. അമ്മ അച്ഛനെ മാറ്റി നിർത്തരുത്, അമ്മയ്ക്ക് അത്രയും പ്രിയപ്പെട്ടവരായിരുന്നു അച്ഛൻ. അച്ഛനില്ലാതെ ഒരു ദിവസം പോലും അമ്മയുടെ ജീവിതത്തിലില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് വിഷമമായിട്ടുണ്ടാവില്ലേ? അതെ, അമ്മ ഇനി അങ്ങനെ മാറ്റി നിർത്തരുത് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് സ്നേഹത്തോടെ പെരുമാറുക കേട്ടോ. അപ്പോൾ ഈ ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. ഓ പാവം കുട്ടി, ഇതുപോലൊരു മരുമകളെ കിട്ടാൻ ഞാൻ എന്ത് ഭാഗ്യമാണ് ചെയ്തത്. ആ ഒരു സമയത്ത് വൈകുന്നേരം വർഷ തിരക്കിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അവൾ പിറ്റേ ദിവസം രാവിലെ പോകാനായിട്ടുള്ള ഡ്രസ്സൊക്കെ അലമാരയിൽ നിന്ന് എടുത്ത് ഒറ്റ ഒരു മുഷിഞ്ഞ തുണിയല്ലാതെ മറ്റൊന്നും അവൾക്കവിടെ ഇല്ല. അപ്പോൾ എൻ്റെ തുണിയൊന്നും അലക്കില്ല അലക്കില്ലെന്ന് വർഷ കരുതുന്നുണ്ട്. അതിനുശേഷം രേവതിയോട് പറയുന്നുണ്ട്, എൻ്റെ തുണികളൊന്നും അലക്കാൻ എനിക്ക് സമയമില്ല ചേച്ചി, ഈ തുണികളൊക്കെ ഒന്ന് അലക്കിയിടാവോ, എനിക്ക് പെട്ടെന്ന് സ്റ്റുഡിയോയിലെത്തണം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ ചന്ദ്ര വരുന്നത് കേട്ടോ. അപ്പോൾ ഇവളെന്താ നിൻ്റെ വേലക്കാരിയുണ്ടോ? നിൻ്റെ തുണി അലക്കാൻ നിനക്ക് പറ്റില്ലേ? നീ നിൻ്റെ ഭർത്താവ് നിൻ്റെ നിൻ്റെ കാര്യങ്ങളൊക്കെ നീയല്ലേ നോക്കേണ്ടത്. രേവതിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ജോലിയുണ്ട്, നിൻ്റെ തുണി അലക്കാനൊന്നും പറ്റില്ല, വേണമെങ്കിലേ നീ മര്യാദയ്ക്ക് പോയി അലക്കിക്കോ എന്നിങ്ങനെ ചന്ദ്ര പറയുമ്പോൾ വർഷം ഞെട്ടലോടെ ചന്ദ്രമതിയെ നോക്കുന്നുണ്ട്. എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? നീ ഈ വീട്ടിലെ മരുമകൾ തന്നെയല്ലേ, നിനക്കെന്താ ജോലി ചെയ്താ? ജോലിയെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങി പോകുന്നതല്ലേ? ഈ അമ്മയ്ക്ക് ഇതെന്ത് പറ്റി? ഓർമ്മ ഇനി തിരികെ കിട്ടിയോ? അതോ ഇനി അഭിനയിക്കുകയാണോ എന്നൊക്കെ ആലോചിച്ച് വർഷം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അതമ്മേ വർഷയ്ക്ക് കൊടുക്കാൻ തുണിയില്ലാത്തതുകൊണ്ടാണ്, സമയമില്ലാത്തതുകൊണ്ടല്ലേ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. രേവതി നീ നിൻ്റെ ജോലി മാത്രം ചെയ്താൽ മതി, ഇവരൊക്കെ പറയുന്ന കേൾക്കാൻ ഇവരൊക്കെ പറയുന്ന കേൾക്കാൻ നീ ആരാ എന്ന് പറഞ്ഞിട്ട് വർഷ ആ തുണി എടുത്തുകൊണ്ട് വാഷിംഗ് മെഷീൻ അരികിലേക്ക് പോകുന്നുണ്ട്. വർഷയ്ക്ക് സമയമില്ലെങ്കിലും വർഷ ഇതൊക്കെ ഒന്ന് അലക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതിയാണെങ്കിലോ രേവതി ലഞ്ചെന്നും പറഞ്ഞിട്ടാണ് വരുന്നത്. നിനക്കെന്താ കയ്യിൽ വള ഊരിപ്പോവോ? നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണം നിനക്ക് തന്നെ ഉണ്ടാക്കിക്കൂടെ? അതിനെ രേവതി നീ വിളിക്കണോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ചിന്തിക്കുകയാണ്, ഈ തള്ളയുടെ കിളി പോയോ? ഇത് ഏറ്റവും വെളു വെറുപ്പുള്ള ആളായിരുന്നല്ലോ രേവതി, ഇപ്പം എന്താ പറ്റിയേ, ഇവളെ അങ്ങ് പിടിച്ചോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നിനക്കുള്ള പണികളൊക്കെ നീ തന്നെ ചെയ്യണം, നിൻ്റെ ഭർത്താവിൻ്റെ കാര്യമൊക്കെ നീ തന്നെ നോക്കണം, അല്ലാതെ രേവതിയല്ല നോക്കേണ്ടത്. പറഞ്ഞേക്ക്, ഇനി മേലാൽ രേവതിയെ രേവതിയുടെ ഭർത്താവിൻ്റെ കയ്യിലും രേവതി രേവതിയുടെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞേക്കെന്ന് പറയണേ. എന്നിട്ട് ജോലിക്ക് പോയാൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ജോലിക്ക് പോകാൻ പറ്റുന്നവർ മാത്രം പോയാൽ മതി.
പിന്നെ എല്ലാ ജോലിയും രേവതിയെ കൊണ്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഇത് കേട്ടോണ്ട് രവീന്ദ്രൻ ഭയങ്കര സന്തോഷമായിട്ട് വരികയാണ്. ഇങ്ങനെ ഒരു ചന്ദ്രയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമായി. എനിക്ക് ഒരുപാട് ഓർമ്മ നഷ്ടപ്പെട്ടാൽ ഇവൾ നന്മയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഇപ്പോൾ ഇവൾക്ക് ഓർമ്മ കിട്ടരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ കാര്യം രേവതിയോട് പറയുമ്പോൾ അച്ഛാ ഇങ്ങനൊന്നും ചിന്തിക്കരുത് അച്ഛാ, കാരണം അമ്മ പഴയ പോലെ നോർമലായി തന്നെ വരണം, എന്നാലേ അച്ഛന് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അച്ഛനും അമ്മയും കൂടെ ഒരു നല്ല നിമിഷങ്ങളൊക്കെ നിങ്ങളുടെ ഇടയിലില്ലേ, അതൊക്കെ നല്ല ഓർമ്മയായിട്ട് തന്നെ ഇരിക്കണം. ഞങ്ങൾ മക്കളും മരുമക്കളൊക്കെ ഉണ്ട്, എന്നാലും അച്ഛനും അമ്മയും ഒരുമിച്ചുള്ള കാലം അതാണ് നല്ലത്. അച്ഛനും അമ്മയും ഒരുമിച്ച് തന്നെ നിൽക്കണം, അമ്മയ്ക്ക് ഓർമ്മയുണ്ടാവണം. ആ അമ്മയാണ് അച്ഛൻ ഓർ ചിന്തിക്കേണ്ടത്. അങ്ങനെ നല്ലൊരു അമ്മായിയമ്മയായിട്ട് തന്നെ ചന്ദ്ര ശ്രുതിക്കും വർഷയ്ക്കും ഒക്കെ നല്ല പണി കൊടുക്കുന്നുണ്ട്. രേവതിയുടെ കൂടെ കട്ടയ്ക്ക് തന്നെ നിൽക്കാം കേട്ടോ. അങ്ങനെ ജോലികളെല്ലാം രേവതിയുടെ കൂടെ സഹായിക്കുകയും ഒക്കെ വർഷയും ശ്രുതിയും ഒക്കെ അവിടെ തന്നെയുണ്ട്. എന്നിട്ടും രാവിലത്തെ പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് അവളെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മൂന്ന് പേരോട് ജോലി ചെയ്യുന്ന കാണും മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് ഈ ജോലികളൊക്കെ പിന്നെയും ചെയ്യാമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. രേവതി ജോലിക്ക് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിലോ പൂക്കച്ചവടം ചെയ്യുന്ന ആ ഒരു കടയിലേക്ക് തന്നെയാണ് പറഞ്ഞു വിടുന്നത്. അങ്ങനെ രേവതി സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ രേവതി സമ്പാദിക്കാൻ തുടങ്ങി. ഒരേ പതിയെ പതിയെ നമ്മുടെ ചന്ദ്രയുടെ ഓർമ്മ തിരികെ വരുന്നൊരു സീന് കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ചന്ദ്രമതി അയൺ ചെയ്യുമായിരിക്കും. ആ പെട്ടെന്ന് തന്നെ നനവുള്ള കല്ലുകൊണ്ട് ആ ഒരു വയറി പിടിക്കുമ്പോൾ പെട്ടെന്ന് ഷോക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്ര തിരിച്ച് തിരിച്ച് ആ ഒരു ഓർമ്മ തിരിച്ചു വരികയാണ്. അതോടുകൂടി ചന്ദ്ര ആകെ മാറുകയാണ് കേട്ടോ. ഡോക്ടർ പെട്ടെന്ന് പറയണം കുറച്ച് സമയം ആളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഈ ഷോക്കിൽ നിന്ന് ഇതിലൊന്ന് മാറട്ടെ, ചിലപ്പോൾ ആളുടെ ഓർമ്മ തിരികെ വരാൻ സാധ്യതയുണ്ട്, ഓർമ്മ വരുമ്പോൾ ചിലർക്ക് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ബോധം തെളിഞ്ഞപ്പോഴോ രവിയേട്ടാ എന്ന് വിചാരിച്ചിട്ട് രവിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എവിടെയായിരുന്നു, എനിക്ക് എന്താ പറ്റിയത്, എനിക്കൊന്നും ഓർമ്മയില്ല രവിയേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ശ്രുതിയെ ആ സമയത്ത് കണ്ട സമയത്ത് ഓർമ്മിച്ചിങ്ങനെ എന്തോ ഓർത്തമാതിരി നിൽക്കുകയാണ്. പെട്ടെന്ന് രേവതിയെ കണ്ടപ്പോൾ തന്നെ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എല്ലാവരും രേവതിയെ കാണുമ്പോൾ ആ പഴയ ദേഷ്യം വെറുപ്പ് കാണിക്കുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ രേവതിയെ കണ്ടപ്പോൾ മോളെ നീ എന്നും പറഞ്ഞിട്ടാണ് അവളുടെ കൈ പിടിക്കുന്നത്. നീ ഞാനും ഇവിടെ എവിടേക്ക് യാത്ര പോവുകയും നീ എന്നെ എന്തൊക്കെയോ എനിക്കെന്തോ അസുഖം ബാധിച്ചിട്ട് നീ എന്നെ പരിചരിക്കുകയൊക്കെ ചെയ്തതൊക്കെയാണ് എനിക്ക് ഓർമ്മയുള്ളത്. ഞാനൊരു സ്വപ്നം കണ്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ മറ്റു രണ്ട് മരുമക്കളും എൻ്റെ ഏഴ് അയലത്ത് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ ആ അതാ അത് നീ സ്വപ്നം കണ്ടതല്ല, നിൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടിട്ട് കുറച്ച് കാലം നീ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അന്ന് രേവതിയാണ് നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നിന്നെ കറക്റ്റായിട്ട് നോക്കിയിരുന്നത്. നിൻ്റെ പണത്തിൻ്റെ പുറകെ നിൽക്കുന്ന നിൻ്റെ മരുമക്കൾ ആരും നിൻ്റെ അടുത്തേക്ക് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ചന്ദ്രയെ തന്നെ അങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. വീട്ടിൽ വന്ന ചന്ദ്രമതി വീണ്ടും രേവതിയെ പലതും പറയുന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ശ്രുതിക്കും അവർക്കും എന്താ പറയുക ബാക്കിയുള്ളവർക്കൊക്കെ ഒരടി കിട്ടിയ പോലെ ആയി കേട്ടോ. കാര്യം ചന്ദ്ര രേവതിയെ സ്നേഹിച്ചുകൊണ്ട് തന്നെയാണ് പിന്നെ കാണുന്നത്. ഇങ്ങനെയുള്ളൊരു നല്ല എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. നല്ലപോലെ മരുമക്കളെ പണിയെടുപ്പിക്കുന്ന ചന്ദ്രയാണ് കാണുന്നത്. ഇത് കാണുന്ന സച്ചിക്ക് രേവതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. നല്ലൊരു കിടിലൻ എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്.